നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വളം ഇടുന്നതിനെക്കുറിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം പലരും അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വളത്തിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഒരു മരത്തിന് എത്ര വളമിടണം, അപ്പോൾ വളത്തിൻ്റെ ഉപയോഗങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ നമ്മളോട് കമൻറ്റ് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം മറുപടിയായിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മൾ സാധാരണയായിട്ട് റബ്ബറിനിടാൻ ഉപയോഗിക്കുന്നത് എൻ ബി കെ മിച്ചർ വളമാണ്. അപ്പോൾ അത് മിച്ചർ ആയതുകൊണ്ട് നമുക്ക് കൂട്ടിക്കലർത്തുമൊന്നും വേണ്ട, നമ്മൾ കിട്ടുന്ന പാടെ തന്നെ നമുക്ക് റബ്ബറിന് കൊണ്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ പലരും നമ്മളോട് കമൻറ്റിൽ ചോദിച്ചു, ഒരു വർഷം നമ്മൾ ഒരു റബ്ബറിന് എത്രയാണ് ഇടേണ്ടത് വളം. അപ്പോൾ നമ്മൾ ടാപ്പിങ് ചെയ്യുന്ന റബ്ബർ മരത്തിനാണെങ്കിൽ ഒരു വർഷം ഒരു മരത്തിന് തൊള്ളായിരം ഗ്രാമാണ് ഇടേണ്ടത്. അപ്പോൾ അത് ഒന്നിച്ചു കൊണ്ട് ഇടരുത്. നമ്മൾ വളം കൂടിപ്പോയി കഴിഞ്ഞാലും അത് ദോഷകരം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ മൂന്ന് പ്രാവശ്യമായിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. മുന്നൂറ് ഗ്രാം വെച്ച് മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു വർഷം കൊണ്ട് ഇട്ട് തീർക്കണം. അപ്പോൾ നമ്മൾ വളം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നല്ല ഈർപ്പമുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഉണക്കുള്ള സമയത്തൊന്നും കൊണ്ടുവന്ന് ഈ വളം ഇടരുത്. ചാറ്റമഴയുള്ള സമയത്ത്, ചെറിയ മഴയുള്ള സമയത്ത് ഈ വളം ഇടുന്നതാണ് ഏറ്റവും നല്ലത്. വലിയ മഴയുള്ള സമയത്ത് വളം ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ റബ്ബറിന് സാധാരണ ഇടുന്ന രാസവളമാണ് എൻ ബി കെ. അപ്പോൾ പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ലായിരിക്കും. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ ബി കെ വളം എന്നാൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ചേർന്ന ഒരു സംയുക്ത വളമാണ്. ഇത് വിളകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രധാന പോഷകങ്ങൾ നൽകുന്നു. എൻ ബി കെ അനുപാതം എന്നാൽ വളത്തിലെ ഈ മൂന്ന് മൂലകങ്ങളുടെ അളവിനെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ പത്ത് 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 മൂന്ന് പത്തിൻ്റെ മിച്ചറാണ് വാങ്ങുന്നതെങ്കിൽ അതിൽ പത്ത് ശതമാനം നൈട്രജനും പത്ത് ശതമാനം ഫോസ്ഫറസും പത്ത് ശതമാനം പൊട്ടാഷ്യം അടങ്ങിയിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഈ എൻ ബി കെ വളം ഉപയോഗിക്കേണ്ട രീതി: വിളയുടെ ഇനവും മണ്ണിൻ്റെ ഘടനയും അനുസരിച്ച് എൻ ബി കെ വളം ഉപയോഗിക്കേണ്ട രീതി വ്യത്യാസപ്പെടുന്നു. ചില വളങ്ങൾ വിതയ്ക്കുന്നതിന് മുമ്പും മറ്റ് ചിലത് വിതച്ചതിന് ശേഷവും ഉപയോഗിക്കുന്നു. ചിലത് ഇല ഇലകളിൽ തളിക്കുന്നതിനും വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നതിനും ഉപയോഗിക്കുന്നു. എൻ ബി കെ വളം ഉപയോഗിക്കുമ്പോൾ വിളയുടെയും മണ്ണിൻ്റെയും ആവശ്യകതകൾ മനസ്സിലാക്കി ശരിയായ അനുപാതത്തിലുള്ള വളം തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. എൻ ബി കെ വളം എന്തിന് നല്ലതാണ്? എൻ ബി കെ വളത്തിലെ നൈട്രജൻ സസ്യങ്ങളുടെ ഇലകൾ വളരാൻ സഹായിക്കുന്നു. എന്നാൽ ഫോസ്ഫറസ് ആരോഗ്യകരമായ പൂക്കൾ, മുകുളങ്ങൾ, വേരുകൾ, പഴങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. സസ്യങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താൻ സസ്യങ്ങളുടെ പൊട്ടാസ്യം ഉപയോഗിക്കുന്നു. എൻ ബി കെ അനുപാതം എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു എൻ ബി കെ വളത്തിലെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയുടെ ശതമാനം സൂചിപ്പിക്കുന്ന മൂന്ന് സംഖ്യകളെയാണ് എൻ ബി കെ അനുപാതം സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഇരുപത് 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 വളത്തിൽ ഇരുപത് ശതമാനം നൈട്രജനും ഇരുപത് ശതമാനം ഫോസ്ഫറസും ഇരുപത് ശതമാനം പൊട്ടാസ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു.
എൻ പി കെ വളം എന്താണ്? സസ്യ വളർച്ചയ്ക്കും മൊത്തത്തിലുള്ള സസ്യ ആരോഗ്യത്തിനും ആവശ്യമായ മൂന്ന് ആവശ്യ പോഷക ഘടകങ്ങൾ എൻ പി കെ വളത്തിൽ അടങ്ങിയിരിക്കുന്നു. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഈ മൂന്ന് ആവശ്യ പോഷകങ്ങൾ. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് പതിനെട്ട് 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 ഉപയോഗിക്കുന്നതിന് പകരം പതിനെട്ട് ഒൻപത് പതിനെട്ട് ഉപയോഗിക്കാനുള്ള കാരണമാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്നത്. മണ്ണിൻ്റെ പോഷക ഗുണം സംബന്ധിച്ച് കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് കൃഷി വകുപ്പ് ഡയറക്ടർ പതിനെട്ട് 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 വളത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും നിർത്തിവെക്കാൻ ഉൽപ്പാദക കമ്പനികളോട് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്ത് കൃഷിയിടങ്ങളിൽ വർദ്ധിച്ച തോതിൽ കണ്ടെത്തിയ ഫോസ്ഫറസിൻ്റെ പോഷകത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് കൃഷി വകുപ്പ് നിർദ്ദേശിച്ച പതിനെട്ട് ഒൻപത് പതിനെട്ട് വളത്തിന് കർഷകർക്കിടയിൽ മികച്ച പ്രതികരണമാണുള്ളത്. മണ്ണിൽ ഫോസ്ഫറസിൻ്റെ അളവ് കൂടുന്നത് വിളവിനെ ബാധിക്കുമെന്ന കേരള കാർഷിക സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ കൂട്ടുവളം കൃഷി വകുപ്പ് ശുപാർശ ചെയ്തിരിക്കുന്നത്. വിപണിയിലെത്തി രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ വിവിധ വിളവുകൾക്കായി കർഷകർ ഉപയോഗിക്കുന്നവയിൽ മുൻനിരയിലാണ് പതിനെട്ട് ഒൻപത് പതിനെട്ട്. നിലവിൽ സംസ്ഥാനത്ത് വിറ്റഴിക്കപ്പെടുന്ന മിശ്രവളത്തിൻ്റെ പകുതിയിലേറെയും ഈ വളമാണെന്ന് കൃഷി വകുപ്പ് അധികൃതരും വ്യാപാരികളും പറയുന്നു. മണ്ണിൻ്റെ പോഷകഗുണം സംബന്ധിച്ച് കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് കൃഷി വകുപ്പ് ഡയറക്ടർ പതിനെട്ട് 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 വളത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും നിർത്തിവെക്കാൻ ഉൽപ്പാദക കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയത്. നൈട്രജൻ്റെയും പൊട്ടാഷിൻ്റെയും ചേരുവ നിലനിർത്തി ഫോസ്ഫോറിക് ആസിഡ് ചേരുവ പകുതിയായി കുറയുന്നതോടെ മണ്ണിലെ പി എച്ച് കുറയ്ക്കുന്നതിന് സഹായകരമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വളം ശുപാർശ ചെയ്തതെന്ന് കൃഷി വകുപ്പ് ഡയറക്ടറുടെ ഓഫീസ് അധികൃതർ പറഞ്ഞു. ഇനി നമ്മൾ വളം ഇടുമ്പോൾ വളം ഇടുന്നത് കൂടിപ്പോയാലോ സ്ഥിരമായിട്ടിങ്ങനെ വളം ചെയ്യുന്നത് കൊണ്ടോ ഭൂമിക്കുണ്ടാകുന്ന ദോഷഫലങ്ങളാണ് ഇനി പറയുന്നത്. വളം അമിതമായി പ്രയോഗിക്കുന്നത് പോലെ നിങ്ങളുടെ ഭൂമിയുടെ ഘടനയെ തന്നെ മാറ്റം വരുത്തുന്നതായിരിക്കും. നമ്മൾ അമിതമായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ വേരുകൾ പൊള്ളുന്നതിന് കാരണമാകുന്നു. ദീർഘകാല രാസവളപ്രയോഗം നിങ്ങളുടെ മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് മാറ്റുകയും ചില പോഷകങ്ങളുടെ വിഷാംശം അടിഞ്ഞുകൂടാൻ കാരണമാവുകയും ചെയ്യും. വേറൊരാൾ നമ്മളോട് കമൻറ്റിലൂടെ ചോദിച്ചു, ഈ ഫാക്ടംബോസിൻ്റെ അകത്ത് പൊട്ടാഷ്യം മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചിരുന്നു. ഈ ഫാക്ടംബോസിൻ്റെ അകത്ത് പൊട്ടാഷ്യം ഇല്ല, അതാണ് ഇരുപത് ഇരുപത് പൂജ്യം പതിനഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫാക്ടംബോസിൻ്റെ അകത്ത് നമ്മൾ മൂന്ന് ചാക്ക് ഫാക്ടംബോസിൻ്റെ അകത്ത് ഒരു ചാക്ക് പൊട്ടാഷ്യം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് തോട്ടങ്ങളിൽ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫാക്ടംഫോസ് ഇടുമ്പോൾ അധികം ഇടണ്ട, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് ഇട്ടാൽ മതിയായിരിക്കും ഒരു മരത്തിന്. കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.